എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആ സിൽവർ സാധനം.
കുട്ടികളെയൊക്കെ മറ്റേ പേടിപ്പിക്കുന്ന
ഇങ്ങനെ പേടിക്കലടാ.
ചേട്ടന്റെ ഉള്ളിൽ ഒരു ദിഗംബരനുണ്ട്.
ഏറ്റവും ധീരൻ രാജേഷാണ്. മലയാള സിനിമയോട്.
ധീരൻ രാജേഷ് മാധവ്. അപ്പം OGs, yeah.
ഓജീസ്.
നല്ല പേരാ.
OGs, the OGs of Malayalam cinema. Hi, hello everyone, welcome to ICG. Dheeran എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മളോടൊപ്പം ഇന്ന് ജോയിൻ ചെയ്തത് സിനിമയുടെ ഡയറക്ടർ ആൻഡ് ആർട്ടിസ്റ്റുകളാണ്. So from the right we have Aswathy, the director Devadath Shaji. ചേട്ടാ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
Ashokan sir ഉണ്ട്, മനോജ് ചേട്ടനുണ്ട്, ശബരി ചേട്ടനുണ്ട്, and Rajesh ചേട്ടനുണ്ട്. Again congratulations to you too.
Thank you, thank you.
Okay, അപ്പം ധീരൻ ജൂലൈയിൽ തിയേറ്റേഴ്സിലെത്താണ്. ഞാൻ നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തന്നെ തുടങ്ങിക്കോട്ടെ. ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, ഭീഷ്മപർവം എന്ന് പറയുന്ന ഒറ്റ സിനിമ മതി, അതിന്റെ കോ റൈറ്ററാണ്. അപ്പം ആ ഒരു ബ്രാൻഡ് നെയിം ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് ധീരന് സാധിക്കുമോ? What is your thought?
അത് തീർച്ചയായിട്ടും ഓഡിയൻസാണ് തീരുമാനിക്കേണ്ടത്. ധീരൻ മലയാറ്റൂരിൽ നടക്കുന്നൊരു കഥയാണ്. അതിന്റെ ഒരു പോർഷൻ വരെ, പിന്നീടത് തമിഴ്നാട്ടിലേക്കൊക്കെ ഒരു ട്രാവലാണ് ധീരന്റെയും അവന്റെ നാട്ടുകാരുടെയും. പിന്നെ ഈ പടത്തിൽ നമ്മൾ ഒരു ടൈറ്റിൽ ക്യാരക്ടർ അയാളിലൂടെ മാത്രമല്ല ഈ സിനിമ പോകുന്നത്. എല്ലാവരും ആക്ച്വലി നായകന്മാരാണ് അല്ലെങ്കിൽ നായികമാരാണ്, എല്ലാവരും ധീരന്മാരാണ്. അപ്പോൾ ഒരു കോമഡി ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ വരുന്ന സിനിമയാണ്. സീരിയസ് സബ്ജക്റ്റ് ആണെങ്കിലും അത് ഒരു ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും ചുരുക്കത്തിൽ ധീരനെ പറ്റി പറയാനുള്ളത്. വളരെ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തൊരു സെറ്റായിരുന്നു. എല്ലാവരും അത്രയധികം എന്റെ കൂടെ. എന്റെ ഫസ്റ്റ് ഫിലിമാണ്. ഇപ്പോൾ ഈ മലയാറ്റൂരായിട്ട് നമ്മൾ എന്റെ സ്വന്തം നാട്ടിലാണ്, പെരുമ്പാവൂർ പനിച്ച എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത് ഒരു 10-25 ദിവസം. അപ്പോൾ അവിടെ എന്റെ വീടിന്റെയൊക്കെ തൊട്ടടുത്ത് വരെ പല ലൊക്കേഷൻസും ഉണ്ടായിരുന്നു. എന്റെ നാട്ടുകാരൊക്കെ തന്നെയാണ് അതിനകത്ത്. നമുക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വളരെ കുറവായിരുന്നു. എല്ലാം എന്റെ നാട്ടുകാരൊക്കെ തന്നെയായിരുന്നു. നമ്മളൊരു ക്ലൈമാക്സ് പോർഷനൊക്കെ ഒരു 1500 2000-നടുത്ത ആളുകൾ വന്നു. അതിൽ 150 പേരാണ് നമ്മൾ ജൂനിയേഴ്സിനെ പുറത്തുനിന്ന് വിളിച്ചത്.
ഫുൾ നാട്ടുകാരാ?
ബാക്കി ഫുൾ എന്റെ നാട്ടുകാരാണ്. അപ്പം അത്രയധികം സപ്പോർട്ടായിരുന്നു നാട്ടുകാരിൽ നിന്നൊക്കെ.
ഡയറക്ടർ ഒരു ജനസമ്മിത അല്ലേ, അങ്ങനെ ഒരു വാക്കില്ലേ മലയാളം?
സമ്മതനായ.
ആ, സമ്മതൻ.
അത് ജനസമ്മതനാണ് അവിടെ. അത് ദേവൻ ദേവന്റെ അച്ഛനും എല്ലാം.
എന്റെ അച്ഛൻ
ഫാമിലി മൊത്തം.
അവിടുത്തെ ഒരു പൊതു
അതെ, 10 വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്നു, LC secretary ആയിരുന്നു. അങ്ങനെ അമ്മ ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറാണ്. അച്ഛൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നാട്ടുകാർ വളരെയധികം സപ്പോർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ തീർക്കാൻ പറ്റിയൊരു സിനിമയാണ്.
മൂവിയാണ്. ഞാൻ ദേവൻചേട്ടന്റെ വർക്ക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഭീഷ്മ കണ്ടിട്ട് ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്യാനായിട്ട്, അപ്പൊ ആ സമയം തൊട്ടിട്ട് ഞാൻ ചേട്ടനെ ഫോളോ ചെയ്യുന്നതാണ്. അപ്പം ചേട്ടന്റെ ഒരു സിനിമ ചേട്ടൻ തുടങ്ങാൻ പോവാണ്. അപ്പം ഇതിന്റെ സ്റ്റോറി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നും. എന്താണ്, what is your feeling? ചേട്ടന് ടെൻഷൻ ആണോ സന്തോഷമാണോ, എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് ഏറ്റവും ആദ്യം മുന്നിൽ നിൽക്കുന്നത്.
ആ.
ടെൻഷൻ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കൺസേണും അല്ലെങ്കിൽ എല്ലാം ഉണ്ടാവും.
ഉം.
പക്ഷേ ഞാൻ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടിൽ വളരെയധികം ഹാപ്പിയാണ് പേഴ്സണലി. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ഫീലിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാം കൂടെ ഒരു നമുക്കൊരു ഒറ്റ ഫീലിങ്ങിൽ നിർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ മിക്സ്ചറാണ്. ഒരുപാട് ഇതിനിടയിൽ വർക്ക്സ് നടക്കുന്നുണ്ട് ഇപ്പോഴും. അതിൻ്റെ ഒരു ഫൈൻ ട്യൂണിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര കഴിഞ്ഞൊരു 3 വർഷത്തെ ജേണിയാണ് ധീരൻ. അതായത് ഭീഷ്മപർവം കഴിഞ്ഞ് 2022 ഒരു പകുതിക്ക് ശേഷമാണ് ധീരൻ്റെ ഐഡിയ വരുന്നതും. അതിനുശേഷം നമ്മൾ ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്, ഇവരെല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കിട്ടിയൊരു അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷൂട്ട്. കാരണം എല്ലാവരും തിരക്കുള്ള ഒരേ സമയം സിനിമകൾ പലതും നടന്നുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റുകളാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർ ഇത്രയും പേരെ ഒരുമിച്ച് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു കാലതാമസം ഉണ്ടായിരുന്നു ഇതിൻ്റെ ഷൂട്ട് തുടങ്ങാൻ വേണ്ടി.
ഉം.
പക്ഷേ കഴിഞ്ഞ നവംബർ 1-ന് ഷൂട്ട് തുടങ്ങി. ഒരു ജനുവരി 10 ആയപ്പോഴേക്കും 2 ഷെഡ്യൂളായിട്ട് ഷൂട്ട് തീർന്നു.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ഒരു 3-4 മാസമായിട്ട് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ ആയിരുന്നു.
ഉം.
അങ്ങനെ അത് ഫൈനലി യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ഓൾ
ഓക്കെ, ഇതിൽ ആദ്യം കാസ്റ്റ് ചെയ്തത് ആരെയാണ്?
ഇതിൽ ആദ്യം ഈ സീനിയർ ആർട്ടിസ്റ്റുകളെയാണ് കാസ്റ്റ് ചെയ്തത്. അത് ഇവരെല്ലാവരും തന്നെ ആദ്യമേ തന്നെ ഉണ്ടായിരുന്ന ഇതാണ്. പക്ഷേ രാജേഷ് ചേട്ടനാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും അവസാനം.
അവസാനം കാസ്റ്റ്.
ഹീറോ ആണോ അവസാനം ഫിക്സ് ആയത്?
അതെ
എനിക്ക് വേണ്ടി കുറേ അലയേണ്ടി വന്നു.
വന്നു, എന്നിട്ടാണ് എന്നെ കണ്ടുപിടിച്ചത്. ഓക്കെ.
ആദ്യം ഞാൻ അടുപ്പിച്ചില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് സെറ്റാക്കി.
അതെ, രാജേഷ് ചേട്ടനിലേക്ക് വരുന്നത് എനിക്ക് തോന്നുന്നൊരു 5ാമത്തെ ആളാണ്.
ആ.
അഞ്ചാമത്തെ ധീരനാണ്.
ആ.
അതെ, ഞാനൊരു 3-4 പേരെടുത്ത് വേറെ പറഞ്ഞിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല.
ഉം.
അങ്ങനെ
അവർക്ക് ധീരത കുറവായിരുന്നു.
അതെ
ഉള്ളതിൽ ഏറ്റവും ധീരൻ ഇദ്ദേഹമായിരുന്നു.
ഒന്നര വർഷം മുമ്പ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വിളിക്കും,
ഓക്കെ.
ചോദിക്കും എന്തായി.
അപ്ഡേറ്റ്സ് അറിയാൻ വിളിക്കും. അപ്പോഴത്തേക്കും ഓരോ പ്രാവശ്യം ഓരോ ഹീറോസിൻ്റെ പേര് പറയും.
ഓ.
അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ.
ചേട്ടാ ഇന്ന ആളായിരിക്കും, ആ ഓക്കെ ആ കൊള്ളാം.
ആ. ഉം.
അത് കഴിഞ്ഞ് 2 മാസം ചേട്ടാ എന്താ ഇത് പുതിയ അപ്ഡേറ്റ്സ്, ചേട്ടാ അതൊന്നും മാറി വേറെ ആളെ കേട്ടോ. ഇങ്ങനെ ഒരു 4-5 പേരുടെ പേരെൻ്റെ അടുത്ത് ദേവൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
അവസാനം രാജേഷിലെത്തി.
ഉം.
അത് കറക്റ്റായിട്ടുള്ള കാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു.
അതെ
കാസ്റ്റിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്
അത്ര
ഏറ്റവും ധീരൻ രാജേഷാണ്.
രാജേഷ് ധീരൻ
മലയാള സിനിമയുടെ
അതെ.
രാജേഷ് മാധവ്.
അരുത് അബു.
അതെ, പിന്നെ
കണ്ടാലൊരു അധീരനാണെന്ന് തോന്നും,
ആ,
അതെ അതെ,
പക്ഷെ അല്ല, അധീരനാണ്.
ധീരനാണ്, ധീരനാണ്.
ധീരനാണ്.
ആ.
ഇപ്പൊ രാജേട്ടൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന രണ്ടാം മറ്റേ സുമേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
അതെ. അതെ.
ഇപ്പൊ വീണ്ടും ധീരന് വേണ്ടിയിട്ടാണ് കാണുന്നത്, അഗൈൻ ആസ് എ ഹീറോ. അതിന്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യൂ ചേട്ടാ, ധീരനായതിന്റെ.
അതെ. ധീരൻ, ഇതിൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ടൈറ്റിൽ ക്യാരക്ടർ ഞാനാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഇതിൽ. എല്ലാവരും നായകതുല്യമായ വേഷമാണ് ചെയ്യുന്നത്. അപ്പം ഞാനതിൻ്റെ സെൻറ്ററിൽ നിൽക്കണം എന്നേ ഉള്ളൂ. എനിക്ക് ഇത്രയും ബാക്കപ്പ് ഉണ്ട്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ദേവൻ്റെ ആദ്യത്തെ പടം, ഞങ്ങൾ ദേവൻ ആദ്യം വർക്ക് ചെയ്ത് തുടങ്ങുന്നത് ആ കുമ്പളങ്ങിയിൽ ഒരുമിച്ചാണ് വർക്ക് ചെയ്ത് തുടങ്ങുന്നത്.
കുമ്പളങ്ങിയിൽ തൊട്ടിട്ടുള്ളതാണല്ലേ? ആ,
പിന്നെ ചിയേഴ്സിൻ്റെ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഞാനൊരു ആ സിനിമ കഴിഞ്ഞിട്ടൊരു നായക വേഷമൊന്നും ചെയ്യണമെന്ന് എനിക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ ക്യാരക്ടർ വേഷങ്ങളൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ വേഷം വന്നത്. അത് അവരുടെ ധീരതയാണ് ഞാനിവിടെ ധീരനായിട്ടിരിക്കുന്നതിൻ്റെ കാരണം.
കാരണം പക്ഷെ രാജേഷേട്ടാ വന്ന് വന്ന് സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റിൽ എന്റെ പേരുണ്ടെങ്കിൽ ഞാൻ ഹീറോ ആകാം എന്നുള്ളൊരു ട്രെൻഡിലേക്ക് വന്നിട്ടുണ്ട്. കാരണം സുമേഷിനകത്തുണ്ട്, സുമേഷ് ഇതാണ്, ധീരനിലെ ധീരൻ ഇതാണ്.
അതെ.
അപ്പൊ നമ്മള് ചിലപ്പോ ഹാട്രിക് ഇനിയും വരും സിനിമ.
ധീരനല്ല പേര്, ക്യാരക്ടറിന്റെ പേര് ദിവസം.
ഇനിയുണ്ട്. അതെ.
ആ യെറ്റ് ധീരൻ ഇതാണല്ലോ.
ആ ആ
ആ അങ്ങനെ.
ഞാൻ രാജേഷ് ഏട്ടൻ്റെ അടുത്ത് ഇതിൻ്റെ കഥ നറേറ്റ് ചെയ്ത്, അതായത് ബാക്കി എല്ലാവരുടെ അടുത്ത്, ഇപ്പോൾ അശോകൻ്റെ അടുത്താണെങ്കിലും മനോജൻ്റെ അടുത്ത്, ബാക്കി എല്ലാവരുടെ അടുത്ത് പറയുമ്പോഴും ഇവരെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആ ഓ
കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ചെയ്യാൻ ഒരു ഏറ്റവും കൺഫ്യൂഷൻ രാജേഷ് ഏട്ടനായിരുന്നു.
അത് ശരി.
രാജേഷേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ഒരു 1-2 മണിക്കൂറിൽ കഥ നറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ രാജേഷ് ഏട്ടൻ ഇങ്ങനെ ഒരു ഭയങ്കര മടി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കഥ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ. അപ്പോൾ രാജേഷേട്ടൻ്റെ പ്രശ്നം അതല്ല, ഇത് ഞാനിത് ധീരനൊക്കെ ആവണോ, അല്ലെങ്കിൽ അത് ശരിയാവോ,
ഞാനൊരു ഭീരുവല്ലേ?
അത്
നിങ്ങൾ മറ്റേ രാജേഷേട്ടൻ നിങ്ങൾക്ക് ആള് മാറിപ്പോയില്ലോ എന്നുള്ള പോലത്തെ, അതായത് നിങ്ങൾ ശരിക്കും ഇത് ഇങ്ങനെ
ബേസിക്കലി ഒരു ഭീരു.
എന്നെ തന്നെയാണോ എന്നുള്ള രീതിയിൽ.
ഉദ്ദേശിച്ച് വന്നതാണോ? അപ്പോഴാണ് ഞാൻ ഇവരൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ബാക്കി ക്യാരക്ടേഴ്സ് എല്ലാം ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോഴാണ് രാജേഷേട്ടൻ ഓക്കെ ഓക്കെ അപ്പോൾ അതെ അതെ കുറച്ച് ധീരത വന്നത്.
ആ കുറച്ച് ധീരത വന്നതപ്പോ. ഓഹോ, ഓക്കെ.
ഇപ്പൊ ഭയങ്കര ധൈര്യ.
ആ അപ്പൊ അത് രാജേഷേട്ടനോട് തന്നെ ചോദിക്കണം, എന്താ രാജേഷേട്ടാ അങ്ങനെ ഒരു ഡൗട്ട് വരാൻ? You are an excellent artist.
എനിക്ക് ഒരു പിന്നെ എന്താ ടൈറ്റിൽ ക്യാരക്ടറൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്തമാണത്.
ആ ആ ആ
നമുക്ക് ആ സിനിമയിൽ ഷോൾഡർ ചെയ്യാനൊക്കെ പറ്റണം എന്നൊക്കെയുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇതിൽ അങ്ങനെ എൻ്റെ തോള് മാത്രമല്ല, കുറേ തോളുകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ധൈര്യം ഉണ്ടാകുന്നത്. ഇത്രയും സമയം എന്താ നമ്മളെ കണ്ട് നമ്മളോട് എമ്പതൈസ് ചെയ്തിട്ടൊക്കെ ആൾക്കാർ ഇരിക്കണമല്ലോ. ഇനി അങ്ങനെ ഒരു മറ്റേ ആൾക്കാരുടെ മനസ്സിൽ കയറാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു സംശയം കൊണ്ടാണ് ആദ്യം അങ്ങനെ തോന്നിയത്. ക്യാരക്ടർ റോള് ചെയ്യുമ്പോൾ നമുക്ക് പോയി ചെയ്ത് മറ്റേ നമ്മളുടെ റോള് വൃത്തിയാവുക എന്നുള്ളതാണ് അധികം നോക്കിയാൽ മതി. ബാക്കി എല്ലാവരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഇതിലങ്ങനെയല്ലല്ലോ. കുറച്ചും കൂടി പിന്നെ എന്താ എങ്ങനെയായിക്കഴിഞ്ഞാലും സ്നേഹമായി കഴിഞ്ഞാലും തെറിവിളിയായി കഴിഞ്ഞാലും നമ്മുടെ നെഞ്ചത്ത് കൊള്ളും. അപ്പം അതിൻ്റെ ഒരു കാരണം. പക്ഷെ എനിക്കിപ്പോൾ ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് കേട്ടത് മുതൽ എനിക്ക് അങ്ങനെ ഒരു എനിക്ക് കോൺഫിഡൻസ് വന്നു.
വന്നു.
ഈ സിനിമ ഇറ്റ്സെൽഫ്, ആ സിനിമയ്ക്ക് ഒരു വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു സോളുണ്ട്. നമ്മളതിൽ നിന്നാൽ മതി. ഞാൻ ആ ധീരൻ എന്നുള്ള ടൈറ്റിലിലെ ക്യാരക്ടറായിട്ട് നിന്നാൽ മതി. ആ സിനിമ ഇറ്റ്സെൽഫ് അത് പോയിക്കോളും.
പോയിക്കോളും.
അങ്ങനെയുള്ളൊരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്.
ഓക്കെ.
അതുകൊണ്ട് സന്തോഷം.
യാ, ഈ സിനിമയിൽ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, യൂത്ത് ഉള്ളതുപോലെ തന്നെ നിങ്ങൾ മലയാള സിനിമയിലെ ഓജീസിനെയും ആ ഒരു പെർഫെക്റ്റ് ബ്ലെൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം
ഓജീസ്, വാ,
ഓജീസ്.
OGs, yeah,
ഓജീസ്.
നല്ല പേരാ.
അത് പുതിയ പുതിയ തെറിയാണ്
OGs, the OGs
ഇത്
ചേട്ടാ എന്നൊക്കെ.
of Malayala cinema.
ഓ, അതുകൊണ്ടാണ്
ആ, അപ്പൊ ഓജീസ് തന്നെ പറയൂ, how was it working with the youth? നിങ്ങളിൽ നിന്ന് അവർ പഠിച്ചോ അതോ അവർ നിങ്ങളെ പഠിപ്പിച്ചോ, നിങ്ങൾ അവരെ പഠിപ്പിച്ചോ? What exactly happen?
ഞങ്ങൾ അവരിൽ നിന്ന് പഠിച്ചു.
പഠിച്ചു. ആഹാ,
അതെ, അതാണ് സത്യം.
അതാണ് നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതാണ് ഈ
നമ്മളെപ്പോഴും സിനിമ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏത് ജോലിയാണെങ്കിലും സിനിമ പ്രത്യേകിച്ച് ഒരുപാട് പഠിച്ചേ പറ്റുള്ളൂ. എപ്പോഴും പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. സിനിമ അപ്ഡേറ്റ് ആയിരിക്കണം.
എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം.
അതാണ്.
അപ്ഡേഷനൊക്കെ അറിയണമെങ്കിൽ ഇവരിൽ നിന്ന് പഠിക്കണം. സിനിമ എന്താണ്, അല്ല ആക്ടിങ്ങിന്റെ പുതിയ തലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിയുന്ന ഞാൻ നിങ്ങൾ ഇവരിൽ നിന്നൊക്കെയാണ് ശരിക്കും പറഞ്ഞത്.
ഓ,
അതെ,
ഒരു കാറ്റടിക്കുന്നു.
തള്ളുകയല്ല, തള്ളലല്ല, അല്ല, അത് സത്യാവസ്ഥയാണ്.
അല്ല, അതായിരിക്കും ഇവരുടെ ഒരു യുവത്വത്തിന്റെ രഹസ്യം.
അത് ആഗ്രഹമാണ്.
അതേപ്പോ ഇന്ന് കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ ഞാൻ പറഞ്ഞില്ല, മറ്റേ രാജേഷിന്റെ ആ ഇന്നാത്താൻ കേസ് കൂടുതൽ ഒരു സീനിനെ കുറിച്ച് പറഞ്ഞു. കോടതിയിൽ വന്നിട്ട് മജിസ്ട്രേറ്റ് ചോദിക്കും, എന്താ പേര് ചോദിക്കുന്നത്, മജിസ്ട്രേറ്റ് ചോദിക്കുന്നത് എന്താ മജിസ്ട്രേറ്റ് അല്ലേ എന്ന് ചോദിക്കുന്നില്ലേ?
സുരേഷും കാവന്താഴും അല്ലേ, മജിസ്ട്രേറ്റ് അല്ലേ?
ആ ഒരൊറ്റ ഷോട്ടിലറിയാം എന്താണ് പുതിയ തലമുറയുടെ അഭിനയത്തിലുള്ള അപ്ഡേഷൻ. നമ്മൾ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ച ഒരു ഷോട്ടാണ്. ഞാൻ ആ സിനിമ പിന്നെയാണ് കണ്ടത്, ആ ഷോട്ടാണ് ആദ്യം കണ്ടത്. അപ്പൊ അത്രയധികം അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ് അവർ. അപ്പൊ ഇവരിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. പഠിച്ചിട്ടുണ്ട് നമ്മൾ, കുറച്ചൊക്കെ പഠിച്ചില്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായിട്ടും. അല്ലാതെ പഠിത്തം വേണമല്ലോ. ഇത് അതാരെന്നുള്ളതല്ല ഇല്ല.
ഞങ്ങളിൽ നിന്നൊക്കെ പഠിച്ചെന്ന് അവരോട് ചോദിക്കും കേട്ടോ. ഞങ്ങളിൽ നിന്ന് അങ്ങനെ വല്ലതും പഠിച്ചോ നിങ്ങൾ?
ഓ തീർച്ചയായിട്ടും.
ആ ശബരീഷ് ചേട്ടാ പറയൂ, ഇവരെ കൂടെ ഇപ്പൊ ഇത്രയും ആൾക്കാര്, ജഗദീഷ് ചേട്ടൻ, എനിക്കാണെങ്കിൽ ഇന്റർവ്യൂവിന് എനിക്ക് ആദ്യം ലിസ്റ്റ് കിട്ടിയത് ഫുൾ സീനിയേഴ്സ്, ഞാനും എന്റെ കയ്യും കാലും വെച്ചിട്ട് പാടുന്നത്, പിന്നെയാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നത്.
എന്താ
അപ്പം അതിന്റെ ഒരു ടെൻഷൻ കൂടെ അഭിനയിക്കുമ്പോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഇല്ലേ? ഓക്കെ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കുന്ന കാര്യമില്ലല്ലോ. നമ്മളെന്താ
വേണ്ട, ശബരീഷ് ചേട്ടനോട് ചോദിക്കണ്ടായിരുന്നു.
അല്ല ഇത്
ഞാൻ ടെൻഷൻ ഉണ്ടെന്ന് പറയണല്ലോ.
ആ വേണ്ട, എന്നാലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
അല്ല അല്ല, ഏറ്റവും വലിയ പാഠം ഇപ്പം ഞാൻ ഇവരുടെ ഒപ്പം അഭിനയിച്ചു. മനോജ് ഞങ്ങൾ ആദ്യത്തെ സിനിമയിൽ തന്നെ ഉണ്ട് ഒപ്പം, നേരത്തിൽ തന്നെ.
നേരത്തിൽ ഇവരെല്ലാം പുതിയ ഒരു
ആ ഉണ്ടായിരുന്നു.
അതെ,
ഗ്രൂപ്പ് വരുമല്ലോ അന്ന്.
പിന്നെ മനോജ് ചേട്ടനായിക്കോട്ടെ, അശ്വൻ ചേട്ടനായിക്കോട്ടെ, സുധീഷ് ചേട്ടനായിക്കോട്ടെ, ജഗദീഷ് ചേട്ടനായിക്കോട്ടെ, വിനീത് ചേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഇവരിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കിയൊരു പാഠം എന്താണെന്ന് വെച്ചാൽ ഇവര് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നാണ് വരുന്നത്. അന്നത്തെ മേക്കിംഗ് സ്റ്റൈൽ വേറെയാണ്, റൈറ്റിംഗ് സ്റ്റൈൽ വേറെയാണ്, അഭിനയത്തിന്റെ സ്റ്റൈൽ വേറെയാണ്. ഇന്ന് അതിന്റെ മറ്റേ ദോശ മറിച്ചിട്ട് പോലെ വേറെ രൂപത്തിലാണ് ഇന്നെല്ലാം പോകുന്നത്. നമ്മളെ പ്രീ പ്രൊഡക്ഷൻ ഇപ്പൊ എൻ്റെ അടുത്ത് സീനിയേഴ്സ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ സ്ക്രിപ്റ്റ് റെഡി, ഇനി ലൊക്കേഷൻ കാണുക, കാസ്റ്റിംഗ്, അതാണ് നമ്മുടെ മനസ്സിലുള്ള പ്രീ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്.
Pre production, okay.
പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഒരു ഹീറോയുടെ ഡേറ്റ് എടുക്കുന്നു, ഒരു പ്രൊഡ്യൂസറിന്റെ ഡേറ്റ് എടുക്കുന്നു, അങ്ങനെ ഒരു മൂന്നാല് പേരുകൾ വെച്ചിട്ട് ഒരു പടം അനൗൺസ് ചെയ്യുന്നു, പിന്നെയാണ് എഴുത്ത്, അല്ലേ ഏട്ടാ? പിന്നെയാണ് എഴുത്തിന്റെ കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ.
Oh,
അങ്ങനെയായിരുന്നു അന്ന് എന്നുള്ള ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
okay.
അവിടെ നിന്നൊക്കെ ഭയങ്കരമായിട്ട് സിനിമ മാറി. ഇന്ന് നമ്മളൊരു ഫൈനൽ സ്ക്രിപ്റ്റ് ആയിട്ടാണ്.
ആ
അപ്പൊ ദേഹനറിയാം എത്രത്തോളം ഒരു സ്ക്രിപ്റ്റുമായിട്ട് എത്ര എവിടെയൊക്കെ പോകണം എന്നുള്ളത്.
ആ ഉം.
അപ്പം ആ ഒരു ടോട്ടലി സ്റ്റൈൽ മാറി.
ഉം.
അങ്ങനെ അതും ആക്ടിംഗ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
അതിപ്പോ അവിടെ നിന്ന് അത് അൺലേൺ ചെയ്യുക, ഒരു കാര്യം അൺലേൺ ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം.
ഉം.
അത് നല്ലൊരു വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരാൾക്ക് നല്ലോണം പുതിയ കാര്യങ്ങൾ പഠിക്കാം. പഠിച്ച് ഉറച്ച കാര്യങ്ങൾ മാറ്റി പുതിയൊരു സ്റ്റൈലിലേക്ക് അഡാപ്റ്റ് ആയി വരിക എന്ന് പറഞ്ഞതിൽ എല്ലാം ഇപ്പൊ നിൽക്കുന്ന ഇപ്പൊ ഈ സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളിൽ നിന്ന് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് അതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്.
ഉം. അഡാപ്റ്റേഷൻ അല്ലേ?
അഡാപ്റ്റേഷൻ. അത് മാത്രമല്ല, നമ്മൾ ഇനിയിപ്പോ ഒരു 20 വർഷം കഴിയുമ്പോൾ അടുത്ത സെറ്റ് ഓഫ് ഐഡിയാസ് ആയിട്ട് ആൾക്കാർ വരൂലേ, പുതിയൊരു ജനറേഷൻ വരുമല്ലോ.
ഉം.
അപ്പൊ എന്ത് ചെയ്യും നമ്മളെന്നുള്ളത് അതാ ഇവരാണ് ആ മാതൃക.
നിങ്ങളും ഇതേപോലെ ഇരുന്ന് അഡാപ്റ്റ് ചെയ്യണോ? യെസ്.
മനസ്സിലായില്ലേ?
ദേവദത്ത് ചേട്ടാ, ആക്ച്വലി ഇപ്പൊ പറയണ്ടായിരുന്നല്ലോ, ഒരു സ്ക്രിപ്റ്റുമായിട്ട് ഒരുപാട് പേരെടുത്ത് പോയിട്ടായിരിക്കും മേ ബി ഈ ഒരു സിനിമ ഇതേപോലെ ഓൺ ആയിട്ടുണ്ടാകുക. അപ്പം ഇപ്പൊ സിനിമാ മോഹികളായിട്ട് നടക്കുന്ന ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടായിരിക്കും. Tell me about your journey. Dheeran ഇതേപോലെ ഓൺ ആക്കാനുള്ള ഒരു ജേർണി, വാസ് it difficult?
തീർച്ചയായിട്ടും. അത് ഞാനിപ്പോൾ റീസെൻ്റ്ലി ഇങ്ങനൊരു പോസ്റ്റിൽ ഇട്ടതാണ്. അതായത് അല്ലെങ്കിൽ ഞാൻ പിന്നൊരു ഇൻ്റർവ്യൂവിലും പറഞ്ഞു, 2022 ആണ് ഭീഷ്മപർവം റിലീസാവുന്നത്. അപ്പം അന്ന് ഞാൻ വിചാരിച്ചു ഭീഷ്മപർവം അത്രയും വലിയ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു.
ഹിറ്റായി, യെസ്.
അപ്പോൾ അന്ന് വിചാരിച്ചത് എനിക്ക് ഈസിലി എൻ്റെ അടുത്ത പടം അല്ലെങ്കിൽ ഞാൻ എൻ്റെ സംവിധാന സംരംഭം പെട്ടെന്ന് നടക്കുമെന്നായിരുന്നു. പക്ഷെ അത് ഭയങ്കര തെറ്റായ ധാരണയായിരുന്നു എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അതിനൊരു ആ ഒരു സ്ട്രഗിൾ എന്തായാലും ഒരു ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്യാൻ വേണം. അതൊരിക്കലും ഒരു കേക്ക് വാക്കായിട്ട് നടക്കില്ല. 2022 പകുതിക്ക് ശേഷം ഇതിൻ്റെ ജസ്റ്റ് ഒരു ഐഡിയ വന്നു. എൻ്റെ നാട്ടിൽ നടന്ന 2003 നടന്നൊരു ചെറിയൊരു ഇൻസിഡൻറ്റിൽ നിന്നാണ് എനിക്കിതിൻ്റെ ഒരു തോട്ട് കിട്ടുന്നത് ധീരൻ്റെ. അന്ന് എൻ്റെ കൂടെയുള്ളവർക്ക് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി അതങ്ങനെ ഒരു കോമഡി ഫ്ലേവറിൽ തന്നെ പറഞ്ഞു പോവാം എന്നുള്ള തീരുമാനത്തിൽ. അങ്ങനെ ഞാൻ ഏറ്റവും ആദ്യം ഇതുമായിട്ട് അപ്രോച്ച് ചെയ്യുന്ന പ്രൊഡക്ഷൻ കമ്പനിയാണ് ചിയേഴ്സ് എൻ്റർടൈൻമെൻറ്റ്സ്. അപ്പോൾ അവർ ഈ ജേണിയിൽ ത്രൂ ഔട്ട് ഈ കഴിഞ്ഞ 3 വർഷം എൻ്റെ കൂടെ തന്നെ നിന്ന ആളുകളാണ്. അതിൻ്റെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസിലും കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ പിന്നീട് അവർ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ അതിൻ്റെ എഴുത്ത് വിത്ത് ഡയലോഗ്സ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഓരോ ആർട്ടിസ്റ്റിലേക്കും തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ എല്ലാവരും നായകന്മാരായതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ അടുത്ത് സംസാരിച്ച് മനോജേട്ടൻ്റെ അടുത്തൊക്കെ ഏറ്റവും ആദ്യം സമയത്ത് പറഞ്ഞതാണ്, തുടക്കത്തിലേ പറഞ്ഞതായിരുന്നു.
അതെ അതെ,
അങ്ങനെ ഓരോരുത്തരുടെ അടുത്തും പറഞ്ഞു. ഈ ടൈറ്റിൽ ക്യാരക്ടറിന് വേണ്ടിയാണ് ആക്ച്വലി ഇതിന് എനിക്കൊരു 1.5 വർഷം ആ ടൈറ്റിൽ ക്യാരക്ടർ സെറ്റാവാനാണ് ടൈം എടുത്തത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് പല ഫ്രസ്ട്രേഷൻസും അല്ലെങ്കിൽ എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വന്ന് ഷൂട്ടിലേക്ക് വന്നു. നവംബർ 1, കഴിഞ്ഞ വർഷം നവംബർ 1-ലാണ് ഷൂട്ട് വരുന്നത്. പിന്നീട് ആക്ച്വലി അങ്ങനെ ആ ഒരു അത് ഓണാവായ ഷൂട്ട് വരെയുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ.
വരെയുള്ള സ്ട്രഗിൾ.
പിന്നീട് ഈ പറഞ്ഞ പോലെ ഞങ്ങളൊരു ടീം വർക്കായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഒരു സന്നാഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അത് സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷൂട്ടിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും സാധാരണ ഒരു സിനിമയിലുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളും നമ്മുടെ സിനിമയിൽ ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല, വളരെ
പിന്നെ എല്ലാം ഫുൾ ടൈം ഫിൻ ആയിക്കോട്ടെ, ഇതിന്റെ എഡിറ്റർ ഫുൾ ടൈം ഉണ്ട്.
അതെ, ഇപ്പോൾ
ആശാൻ ആശാൻ എന്ന് എല്ലാവരും വിളിക്കുന്നു.
നമ്മളിനി കുറച്ച്, അതെ,
പിന്നെ സിനിമാറ്റോഗ്രാഫർ ലോഹിത് സാറിന്റെ മകനാണ്.
അതെ
കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ
ഹരീഷ്ണൻ.
അതെ
ആഗ്രഹിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഒരുപാട് എൻജോയ്
ഓ
അല്ല, സത്യം പറയാ, അല്ല
ചെയ്തു.
ഓ
ചില ഷൂട്ടിങ് ഞാൻ എത്രയും പെട്ടെന്ന് സ്ഥലം വിടുക എന്നുള്ള മിക്കവാറും സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത് ഈ സെറ്റിൽ അങ്ങനെയല്ല. വേണമെങ്കിൽ ഒരു മൂന്നാല് ദിവസം നിൽക്കാമായിരുന്നു.
അതെ
അത്ര രസകരമായ ഇതൊക്കെ.
ഒരുപാട് ദിവസം, ഒരുപാട് നമ്പർ ഓഫ് ഡേയ്സ് ഷൂട്ട് ചെയ്താ ഞങ്ങളൊക്കെ എത്ര ദിവസം.
അതെ,
പക്ഷേ പിന്നെ മടുത്തു പോകുന്നതാണ് സാറ് കുറേ ആകുമ്പോൾ അല്ലേ?
പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു.
ആ അത് പിന്നെ നിൽക്കണം എന്നൊരു ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടായിരുന്ന നമ്മുടെ വിഷയം.
അടുത്ത കാലത്തൊന്നും ഇത്രയും എൻജോയ് ചെയ്തൊരു സെറ്റില്ല.
ആണോ?
അത്
എല്ലാ പിന്നെ
വിഭാഗിനെ
എല്ലാവരും കേട്ടോ, എല്ലാവരും ADസിന്റെ ടീമായി കഴിഞ്ഞാലും
അയ്യോ ഭയങ്കര എല്ലാ വയസ്സിലും
എല്ലാ ഹോൾ ക്രൂവിനെ കുറിച്ചാണ് പറയുന്നത്,
ആ ഹോൾ ക്രൂ ആണ്.
All crew,
including
ADS
all crew
രണ്ട് പ്രൊഡ്യൂസേഴ്സും ഉണ്ടായിരുന്നു ഒപ്പം.
ടീമൊക്കെ മറ്റേ പടയാളികളാണ്.
പ്രൊഡക്ഷൻ വൈസും ഫുൾ ക്രൂ.
ഫുൾ ടൈം ഉണ്ടായിരുന്നു. ലക്ഷ്മിയും ഗണേശനും ഫുൾ ടൈം ഉണ്ടായിരുന്നു നമ്മളൊപ്പം.
അതെ
അവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു വിഷമമായിരുന്നു അവസ്ഥ.
ഇത് കഴിഞ്ഞ ഇന്റർവ്യൂവിലുള്ള സെലിബ്രിറ്റീസ് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ചേട്ടനാണ് അതിന്റെ ഒരു ക്ലാപ്പ് മെയിൻലി
ആ അത്
അല്ല, ഇനി
വന്നിട്ടായിരുന്നു.
തീർച്ചയായിട്ടും അതില്
വിജയമായിക്കണ നമുക്ക് സെക്കൻഡ് പാർട്ട്
അതെ
പ്രധാന
ആലോചിക്കാം
അതെ.
കാരണക്കാരൻ.
ആ
അല്ലേ?
ഇപ്പോൾ ഞാൻ ഈ സിനിമയുടെ
എന്താ അല്ലേ? അല്ലേ ചേട്ടാ,
ആ
അതെ അതെ,
സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ ആലോചിക്കാം.
ആ
തീർച്ചയായിട്ടും.
ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആണ് അല്ലെങ്കിൽ സീനിയേഴ്സ് ആണ്.
ഉം
പക്ഷേ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ക്യാമറ ലോഹിദാസ് സാറിൻ്റെ മകനാണ് ഹരികൃഷ്ണൻ.
ഉം ഉം ഉം
അപ്പോൾ ഹരിയേട്ടൻ്റെ ഫസ്റ്റ് പടമാണ്.
ഉം
അതുപോലെ എഡിറ്റ് ചെയ്തേക്കുന്ന ഫിൻ ജോർജ് വർഗീസ് എന്ന് പറഞ്ഞ ആളുടെയും ഫസ്റ്റ് പടമാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചൊരു വീട്ടിൽ താമസിച്ച ആളുകളാണ്. ആലുവയിൽ ഞങ്ങൾക്കൊരു ബാച്ചിലർ ഹൗസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്ത് വന്നതാണ്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇത് ഈ ഷോർട്ട് ഫിലിമൊന്നുമല്ല ചെയ്യുന്നൊരു, ഇപ്പോൾ ഫസ്റ്റ് പടമാകുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നതാണല്ലോ ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാമറമാൻ
ഉം
അതെ,
അല്ലെങ്കിൽ അങ്ങനെ ഒരു എഡിറ്റർ അങ്ങനെ വേണമെന്നുള്ള. പക്ഷേ എനിക്ക് എൻ്റെ ഇടവും വലവും ഇവർ രണ്ടുപേരുമായിരുന്നു.
ഉം
ഈ ഹരിയേട്ടനും ആശാൻ എന്നാണ് ഞങ്ങൾ എഡിറ്ററെ വിളിക്കുക. അപ്പോൾ അതെ, ഇവർ രണ്ടുപേരുമായിരുന്നു ഇടവും വലവും എല്ലാ കാര്യത്തിനും.
ഉം. ഫിൻജൻ, ഓക്കെ. ഉം ഉം
അപ്പോൾ ഒരു പരിധി വരെ ആ ടെക്നിക്കൽ സൈഡ് ഇവരുടെ സൈഡിൽ പെർഫെക്റ്റായിട്ട് അവരത് മാനേജ് ചെയ്തു.
ഉം
എനിക്ക് കൂടുതലും ഇവരുടെ പെർഫോമൻസിൽ അല്ലെങ്കിൽ ക്രിയേറ്റീവ് സൈഡിൽ ബാക്കി എല്ലാത്തിലും ശ്രദ്ധിക്കാനും ഒക്കെ പറ്റി.
ഉം.
അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ടീം വർക്കാണ് ധീരൻ.
ധീരൻ, ഓക്കെ.
അതെ.
അപ്പം എന്തായാലും അശ്വതി സിനിമയിലെ ഹീറോയിൻ ആണ്. അശ്വതിനെ നമ്മൾ ഒരുപാടധികം സിനിമയിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പറയൂ, the experience with Dheeran.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഓഡിഷൻ ഉണ്ടായിരുന്നു എനിക്ക് ഈ ക്യാരക്ടറിന്. പിന്നെ ദേവൻ ഭയങ്കര ക്ലിയർ ആയിരുന്നു എന്താണ് ക്യാരക്ടർ എന്നുള്ള ഇതിൽ. അപ്പം അങ്ങനെ ഉള്ള ഡയറക്ടർ ആകുമ്പോൾ നമുക്കും അഭിനയിക്കാൻ കുറച്ചുകൂടി ഈസിയാണ് ബേസിക്കലി. പിന്നെ ഞാൻ ഇത്രയും സീനിയർ ആക്ടേഴ്സായിട്ട് ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
അപ്പം അതിൽ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ശബരീഷ് പറഞ്ഞ പോലെ തന്നെ ഞാനിങ്ങനെ ആലോചിക്കും, ഇപ്പം ഇവരുടെ കാലഘട്ടത്തിൽ ഒത്തിരി ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അവരെല്ലാവരും ഇപ്പോൾ സിനിമയിലില്ല. അപ്പൊ ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നതിനൊരു കാരണമുണ്ട്. ലൈക്ക് എല്ലാവരും ലക്ക് വെച്ചിട്ടല്ലല്ലോ, like there is a reason why they are successful.
Yes yes.
അപ്പൊ ഞാൻ ഓർക്കും, ഓക്കെ എനിക്കും പ്രായമാകുമ്പം ഞാനത് അങ്ങനെ എനിക്ക് ആവണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ഭയങ്കരമായിട്ട്. ഇപ്പൊ ഇന്റർവ്യൂസ് ആണെങ്കിലും ഇവരോരോ കഥകൾ പറയുമ്പോഴാണ് ഞാനും പുതിയതായിട്ട് ചിലതൊക്കെ കേൾക്കുന്നത്.
കേക്കുന്നേ. ആ.
സോ അത് ഭയങ്കര ഇൻസ്പയറിങ്ങാ, അങ്ങനെ അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം.
ഇപ്പൊ നമുക്ക് തന്തവൈബ് ആവുമോ എന്നുള്ളൊരു ഭയങ്കരമായ പേടി ഉള്ളിലുള്ള ഒരാളാണ് ഞാൻ.
<laughs>
അപ്പോൾ അതൊരു ഭയങ്കര അത് ഭയങ്കര ഒരു സംഭവമാണ്. അങ്ങനെ ഇപ്പൊ ഇവരുടെ ആക്ടിങ് ആണെങ്കിലും ഇപ്പൊ ചിലപ്പോ പഴയ ചില ആക്ടേഴ്സ് അഭിനയിക്കുമ്പോൾ നമുക്ക് തോന്നുമല്ലോ എന്തോ മാച്ച് ആവാത്ത പോലെ ചില ആൾക്കാരിലെ നമുക്ക് തോന്നും.
ഉം. ഉം.
പക്ഷെ ഇവരുടെ ആരുടെയും അങ്ങനെ ഇല്ല. നമ്മൾ ഇപ്പൊ എപ്പോഴാണ് ഈ ഷിഫ്റ്റ് എന്ന് പോലും നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ എപ്പോഴോ ഇവര് ഷിഫ്റ്റായി, അതുകൊണ്ടാണ് ഇപ്പോഴും എല്ലാ സിനിമകളിലും ഇവരുണ്ട്.
ഉം.
അപ്പൊ അത് ഭയങ്കര ഒരു അടിപൊളി സംഭവമാണ്.
ഉം. ഉം.
അത് എന്തെങ്കിലും ചേട്ടൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെയല്ല ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്നത്, ഇനിയിപ്പോ വേറൊരു രീതിയിൽ.
ശൈലി മാറ്റണമെന്നോ?
ആ
ഒരിക്കലില്ല, ഒരിക്കലില്ല.
ഇല്ല, അല്ല, അങ്ങനെയല്ല.
എപ്പോഴും ലേണിംഗ്.
അതെ, നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടുന്നു അല്ലേ?
അല്ല, അത് ഈ നമ്മളിപ്പോ അതാ അതിന്റെ കറക്റ്റ്, അതാണ് കറക്റ്റ്.
അതാണ് നമ്മുടെ.
പിന്നെ ഈ സ്ക്രിപ്റ്റ് നമ്മൾ വായിക്കുമ്പോഴും അതിന്റെ ഡയറക്ടറൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അത് കിട്ടും അപ്പോഴും.
അല്ല, അപ്പൊ പലരും എന്തുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള പലരും ഇപ്പൊ ഇല്ലല്ലോ?
ആ
അല്ല, മരിച്ചുപോയവരെ കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്,
ഓക്കെ.
ആ
അതെ.
അവരെന്തുകൊണ്ടാണ് ഇവിടെ സർവൈവ് ചെയ്യാത്തത്?
അയ്യോ, അത് നമുക്ക് അതറിയില്ല. അത്
അല്ല, എന്താണ്? അല്ല, ഞാൻ ടെക്നിക്കലായിട്ട് ഞാൻ പേരെടുത്ത് ചോദിക്കുകയല്ല, പലരും
അല്ല, അതറിയില്ല. ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് ആയിരിക്കും, നമുക്കറിയില്ല.
ആറ്റിറ്റ്യൂഡിന്റെ ആയിരിക്കും അതോ ടെക്നിക്കലിന്റെ?
നമ്മളൊക്കെ ഒരു ബ്ലാങ്ക് പേപ്പർ പോലെ ഏത് ടൈപ്പ് ഓഫ് കാലവും ഏത് ടൈപ്പ് ഓഫ് ക്യാരക്ടറും അഡോപ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ബ്ലാങ്ക് പേപ്പർ പോലെയാണ് ഞാനും അശോകനായിട്ടൊക്കെ. അങ്ങനെ നമ്മുടെ രീതി അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ,
കാരണം സിനിമ വന്ന കാലം മുതലേ ഇത് അഭിനയത്തിന്റെ വേഴ്സറ്റാലിറ്റി മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അശോകേട്ടനും അതെ, അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ ഏകദേശം ഒരേ തൂവൽ പക്ഷികളാണ്. അപ്പൊ അങ്ങനെയുള്ള കാലത്ത് വന്നിട്ട് അതുപോലെ ആ രീതിയിൽ മറ്റേ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്തിട്ട് ഇന്ന് ഈ കാലത്ത് 38 വർഷമായി ഞാൻ, അശോകേട്ടൻ 47 വർഷമാവുന്നു. ഇപ്പോഴും വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തേടിയെത്തുന്നു പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം.
അതൊരു ഭാഗ്യമാണ്, അതൊരു ദൈവാധീനം.
തീർച്ചയായിട്ടും.
അതെ അതെ.
എന്താ എന്ത് വേണേ പറയാം, തലയെഴുത്ത് എന്ത് വേണേ പറയാം.
അശോകൻ ചേട്ടൻ 50 വർഷം ഒന്നും ആഘോഷിക്കണ്ടേ?
സമയം.
പിന്നെ വേണം.
ആ ആ
47, ആ 50 വർഷം.
അശോകേട്ടൻ ആക്ച്വലി സിംഗർ ആകാൻ ആഗ്രഹിച്ചിട്ട് സിനിമയിൽ വന്ന നടനായതാണല്ലോ. അപ്പൊ ഇപ്പം 50 വർഷം, half century in Malayalam film industry
അതെ, 50ആയില്ല, 47, 47.
ആ 47 ആയില്ലേ?
57.
ആകാൻ പോവുകയാണ്.
അതെ അതെ.
ആ 47 വർഷവും 47 വയസ്സും.
അപ്പം
ഓക്കെ.
ആ
ആ
ആ
അപ്പൊ അതെ അതെ
നേരെ.
ജനിക്കുന്നതിന് മുമ്പ് അഭിനയിച്ചു തുടങ്ങി.
ഓക്കെ, അപ്പം അതിലെന്തെങ്കിലും ഒരു നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ, ഞാൻ എയിം ചെയ്തത് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്? കാരണം ചിലപ്പോ നമ്മൾ പറയും God's plans are always better than ours എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ആ ഒരു നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ എപ്പോഴും ആഗ്രഹിച്ചതാവാൻ പറ്റാഞ്ഞതിൽ?
ഉണ്ട്, ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്.
ഉണ്ട്.
ഉണ്ടോ, തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷെ ഈ റേഞ്ച് ഓഫ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് വേറെ അധികം ആർക്കും അവകാശപ്പെടാനില്ലാത്ത അത്രയും
അത്
അതെ അതെ അതെ.
ഉണ്ട്.
ഭയങ്കര വെറൈറ്റി റേഞ്ച് ഓഫ് ക്യാരക്ടറാണ്
അതെ അതെ അതെ,
ഒരുപാടുണ്ട്, ഒരുപാട്.
ചെയ്തിട്ടുള്ളത്. അത് എൻ്റെ കൂടെ ആ വിഷമം തീർക്കാൻ വേണ്ടി കിട്ടിയതാണ്.
ഇവര് രണ്ടുപേർക്കും അതെ. അതെ അതെ.
അതെ അതെ, അത് കുട്ടന്തമ്പുരാനൊക്കെ വളരെ ഗംഭീരമായി ചെയ്ത ഒരാളല്ലേ.
അതെ. ഉണ്ട്.
ഇപ്പൊ അമരത്തിലെ അശോകൻ എന്ന് പറയുമ്പോൾ പുതിയ ജനറേഷൻ അശോകൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ, ഞങ്ങൾക്ക് യവനികയിലെ അശോകനാണ്.
ഏത്?
ആ
ആ,
പുതിയ തലമുറയ്ക്ക് അമരത്തിലെ അശോകൻ.
ഇല്ലേ, അത് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഞങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്.
അല്ല, ഉണ്ട്, ചിലർക്കും അറിയില്ലത്.
ആ,
പുതിയ പുതിയ തലമുറയിലേക്ക് ആ അമരത്തിലെ അശോകൻ എന്ന് പറയുള്ളൂ. ഇപ്പൊ എന്റെ സർഗത്തിലെ കുട്ടൻ തമ്പുരാൻ എന്ന് പറയുന്ന ഒരു കുറവായിരിക്കും ഇപ്പോഴത്തെ തലമുറ. പക്ഷെ അവർക്ക് ദിഗംബരനെ അറിയാം.
അയ്യോ അതെ, കഴിഞ്ഞ ദിവസം
ദിഗംബരൻ
ആ
ദിഗംബരനെ പേടിയായിരുന്നു
അല്ലേ?
ആ കുറച്ചുകൂടി കൂടുതൽ
ആ
ആ,
എനിക്ക്, ഭയങ്കര
അറിയുന്ന
കുട്ടികളെയൊക്കെ മറ്റേ പേടിപ്പിക്കുന്ന,
പേടിയായിരുന്നു ആ സിൽവർ സാധനം.
ആ അതുകൊണ്ട്
എന്റെ അതെ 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 കറക്റ്റ്.
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പറഞ്ഞ് പേടിപ്പിക്കുന്നതായിരുന്നു ദിഗംബരൻ.
ആ
ദിഗംബരൻ.
ആ
ആ
ദിഗംബരൻ
നെയിൽസ് ഒക്കെ ഇല്ലേ, ഇപ്പൊ അത് ഫാഷനായി.
ആ നെയിൽസ്.
അതെ,
അതെ,
ആ നെയിലിൽ ഇങ്ങനെ സിൽവർ സാധനം ഇടും, ദിഗംബരന്റെ
ഓ അത് ശരി.
പണ്ടൊക്കെ മറ്റേ
ഫാഷൻ പോലെ.
പിന്നെ
അത് അത് പലതും കൂടെ ചെയ്തെടുത്ത അത് കഥകളിയുടെ നഖങ്ങളാണ്.
നഖങ്ങളാണ്.
തെയ്യം വെക്കുന്ന, ഇവരുടെ നാട്ടിലൊക്കെ തെയ്യം
ഓ,
തെയ്യം വെക്കുന്ന
ആ
വെക്കുന്നവർ എന്താ അതിന് പറയുന്നത്, പൊയ്ക്കണ്ണാണ് അതിന് വെച്ചിരിക്കുന്നത്.
പൊയ്ക്കണ്ണ്, പൊയ്ക്കണ്ണ്.
പലതിൽ നിന്ന് എടുത്തിട്ടാണ് ആ ക്യാരക്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ ദിഗംബരന്റെ കോസ്റ്റ്യൂം എങ്ങനെയായിരുന്നു മനോജേട്ടാ? ഇത് ആദ്യമേ ആ ക്യാരക്ടർ സ്കെച്ച് ഇട്ടപ്പോഴേ ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കുന്നു, അതോ ഷൂട്ടിംഗ് നടക്ക്?
എനിക്ക് കൂടുതൽ അറിയില്ലായിരുന്നു. ഞാനവിടെ ചെല്ലുമ്പോൾ സന്തോഷ് ശിവനും പട്ടണം ഋഷിയുമായിട്ട് ഡിസ്കസ് ചെയ്തുണ്ടാക്കിയ ഒരു രൂപഭാവങ്ങളാണ് അതൊക്കെ.
ഉം. ഉം.
നമുക്കറിയില്ല. ഞാൻ ഉടയോന്റെ സിറ്റിയിൽ നിന്നാണ് വരുന്നത്.
ഉം. ഉം.
ഉടയോന്റെ
ഉടയോനിലും ഗംഭീരമായിരുന്നു.
ഉടയോനിലും ഗംഭീര.
നല്ല നല്ല ക്യാരക്ടറാണ്.
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളി ക്യാരക്ടർ.
അപ്പൊ അത് പൊള്ളാച്ചി സൈഡിൽ നിന്ന് ഉച്ച വരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് ഇവിടെ എത്തണം, വരിക്കാശ്ശേരി മനയിൽ എത്തണം ഉച്ച കഴിഞ്ഞ്.
ഉം. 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 ഉം.
ഇവിടുന്ന് വിളി തുടങ്ങി, ചേട്ടാ ഇവിടെ ഉച്ച കഴിഞ്ഞ് ഷോട്ട് വെച്ചിരിക്കുക, പാട്ടാണ് എടുക്കുന്നത്, ചേട്ടാ പെട്ടെന്ന് എത്തുമോ?
ആ, തിരനുരയോ?
ആ തിരനുരയും,
ഓ
തിരനൂരിയ പാട്ടിലേക്കാണല്ലോ
അയ്യോ, അന്നോ
ഓ,
തിരനുരയും ഫസ്റ്റ് ഷോട്ട് വരും,
വരുമ്പോ തന്നെ.
ആണോ?
വന്നിറങ്ങി.
അതാണോ ഫസ്റ്റ് വൺ?
അയ്യോ
ഓ my God,
നിങ്ങൾ കാണുന്ന ഇവളെ റിയാസിന്റെ ബാഗിൽ തിരനുരയും
ആ,
ആ
ചുരുൾമുടിയിൽ സാഗര സൗന്ദ, അതാണ് എന്റെ ഫസ്റ്റ് ഷോട്ട്.
my God.
ഓ my God.
ആ ക്യാരക്ടറിലേക്ക് ഞാൻ കേറിയിട്ട് പോലുമില്ല, പക്ഷെ എടുക്കുന്ന ഫസ്റ്റ് ഷോട്ട് അതായിരുന്നു.
അയ്യോ.
അത്
ദിഗംബരൻ എന്താ ആ പാട്ടിലൂടെ അറിയണം
അതെ.
ആ മുഴുവനുണ്ട് ദിഗംബരന്റെ ഫുൾ ഇമോഷൻസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ടാണ്.
പ്രേക്ഷകര്. അതെ അതെ. ഓ ഉണ്ട് ഉണ്ട്.
ഇതാണ് 2.5 ദിവസം കൊണ്ട് ആ പാട്ടാണ് ആദ്യം എടുക്കുന്നത്. പിന്നെയാണ് സീൻസ്.
ഓ
ചേട്ടൻ്റെ ഉള്ളിൽ ഒരു ദിഗംബരനുണ്ട്.
എനിക്കറിയില്ല, ഞാനാണ് ഒരു പൊട്ടൻ ക്യാരക്ടർ, ഇതിൻ്റെ അകത്ത് പൊട്ടൻ പത്രം എന്ന് പറഞ്ഞൊരു
ആ ഉം.
ആ,
ക്യാരക്ടറാണ് ഉടയോന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സെറ്റിൽ നിന്ന് അതിന്റെ മേക്കപ്പ് എല്ലാം അഴിച്ചു ഉച്ച കഴിഞ്ഞ് ഇതിന് വന്ന് ഈ മേക്കപ്പ് ഇടുകയാണ്.
ഉം. ഉം.
ഷോ.
അപ്പൊ അതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കൊരു പിടിയില്ല.
ഈ നമ്മള് ചില കഥകളൊക്കെ ഇങ്ങനെ കേൾക്കാം, ഇങ്ങനെ ഓരോ പൂജകളും കാര്യങ്ങളൊക്കെ കഴിയുമ്പോ നമുക്ക് ബാഡായിട്ട് ഓരോന്ന് ഉണ്ടാകും എന്ന്. അങ്ങനെ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഒക്കെ ആ സമയത്ത് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഈ പടം റിലീസ് ചെയ്ത് എന്നെ ആദ്യം വിളിക്കുന്നത് നമ്മുടെ സാക്ഷാൽ ലാലേട്ടൻ്റെ അളിയനായ സുരേഷ് ബാലാജിയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ചെന്നൈ താമസമാണ്. അപ്പം ഒരു 11:30 ആയപ്പോഴത്തേക്കും സുരേഷ് ബാലാജിയുടെ കോൾ വരുന്നു, മനോജേ നിങ്ങളുടെ പടം കണ്ടു കേട്ടോ Ananthabhadram, oh what a performance man എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി ഇംഗ്ലീഷ് കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾ, അസാധ്യ അഭിപ്രായം പറഞ്ഞു. പുള്ളിയാണ് എന്നെ വിളിച്ച ആദ്യ അഭിപ്രായം പറഞ്ഞത്, ലാലേട്ടൻ്റെ സ്വന്തം അളിയൻ.
അതെ അതെ. ആ.
അപ്പൊ അങ്ങനെ അവിടെ തുടങ്ങിയ അഭിപ്രായം ഇതിങ്ങനെ കേട്ട് കേട്ട് പിന്നെ കേരളത്തിൽ നിന്ന് പടം കണ്ട് ഒരുപാട് പേര് വിളിക്കും. എനിക്കിത് കേട്ട് കേട്ട് അത് ആ സീൻ അങ്ങനെ എങ്ങനെ നിങ്ങൾ ചെയ്തു, മറ്റത് എങ്ങനെ ചെയ്തു, എന്തൊരു ആഭിചാരക്രിയ, പരകായ പ്രവേശം, എല്ലാം കൂടെ കേട്ട് കേട്ട് എനിക്ക് രാത്രിയായപ്പോഴത്തേ എവിടുന്ന് ഒരു പനി കയറി പിടിച്ചിട്ട്
ഉം. ഓ,
എനിക്കൊരു ഒന്നാമത് ഈ പടം ചെയ്ത് വന്നിട്ടേ എനിക്ക് ഇച്ചിരി പ്രശ്നമാണ്.
ആണ്. ആ.
അത് കഴിഞ്ഞാൽ രാജമാണിക്യം ഇമ്മീഡിയറ്റ് രാജമാണിക്യം ചെയ്തു.
ആ.
പക്ഷെ ഇതിന്റെ ഇത് കേട്ട് എല്ലാം കൂടെ കേട്ടിട്ടേ ഇതിന്റെ പ്രൊമോഷനൊക്കെ അന്ന് ഇന്നത്തെ പോലെ പ്രൊമോഷൻ പരിപാടിയൊന്നും അന്നില്ല.
ഉം. ആ.
എന്നാൽ പോലും ചില കോളേജിലൊക്കെ ചെല്ലണം, മനോജ് നാട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് വിളി.
ഉം.
പക്ഷേ എനിക്ക് ഒന്നിനും വരാൻ പറ്റില്ല. ഞാൻ കിടപ്പായി പോയി, 2 ആഴ്ച കിടപ്പായി പോയി.
അയ്യോ, പനി വന്നിട്ട്.
ഈ പടം ഞാൻ തിയേറ്ററിൽ പോലും കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് പേടിയായി. ഞാൻ ദിഗംബരൻ ഈ പറയുന്ന അനന്തഭദ്രം കണ്ടത് 3 വർഷത്തിന് ശേഷം വിയന്നയിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ, ജർമ്മനി വിയന്നയിൽ പോയപ്പം അവിടെ ഒരു അച്ചായൻ്റെ വീട്ടിൽ ഡിന്നറിന് ചെന്നപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, മനോജിൻ്റെ ആ ഉഗ്ര പടമല്ലോ, അത് കണ്ടായിരുന്നോ?
ആണോ?
ഞാൻ ഇവിടെ ഉണ്ടോ അത്? അതൊന്നിടാൻ പറഞ്ഞിട്ട് കാസറ്റ് ഇട്ട് ഈ മറ്റേ അനന്തഭദ്രൻ ഞാൻ അവിടെ ഇരുന്നാ കാണുന്നത് ആദ്യമായിട്ട്.
ഷേ,
ഞാൻ സിനിമ കണ്ടിട്ടേ ഇല്ല, എനിക്ക് പേടിയായി ഈ സിനിമ കാണാൻ തന്നെ.
അയ്യോ, ഞങ്ങൾക്കും പേടിയാ.
ഈ ആൾക്കാർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്കൊരു വല്ലാത്തൊരു പനി വന്നു. ശരിയാണത്, ചില ക്യാരക്ടർ ചെയ്തിട്ടായിരിക്കും.
എന്റെ കൃഷ്ണ.